Kozhikode നഗരം യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി സ്വന്തമാക്കി. തളി കണ്ടംകുളം ജൂബിലി ഹാളിൽ ഇന്നലെ വൈകുന്നേരം അഞ്ച് മുപ്പതിന് നടന്ന ചടങ്ങിൽ മന്ത്രി എം ബി രാജേഷ് ഇതു സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി. ജൂലൈ ഒന്ന് മുതൽ അഞ്ച് വരെ പോർച്ചുഗലിലെ ബ്രാഗായിൽ നടക്കുന്ന യു എൻ സമ്മേളനത്തിലാണ് യുനെസ്കോയുടെ ഔദ്യോഗിക പദവി കോഴിക്കോട് കോർപ്പറേഷന് ലഭിക്കുന്നത്. Mayor Beena Philip, corporation secretary K U Bini തുടങ്ങിയവർ കോഴിക്കോടിനെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കും. സാഹിത്യ നഗര പ്രഖ്യാപനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം മിഠായി തെരുവിൽ സാഹിത്യകാരന്മാരുടെ മക്കളും സാംസ്കാരിക നായകരും ഒത്തുചേർന്ന് പുസ്തകങ്ങൾ വായിച്ചിരുന്നു. നഗരത്തിലെ പുസ്തകശാലകളിൽ പ്രത്യേക വിലക്കുറവുകളും പ്രഖ്യാപിച്ചിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.